കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് ഫതവക്കൽ അലല്ലാഹ് ഇന്നക അലൽ ഹഖിൽ മുബീൻ, ആകയാൽ നീ അള്ളാഹുവിൻ്റെ മേൽ ഭരമേൽപ്പിക്കുക, തീർച്ചയായും താങ്കൾ സുവ്യക്തമായ ഹക്കിൻ്റെ മേലാണുള്ളത്. നിങ്ങൾ ഹക്കിൻ്റെ പാതയിലും ഹക്കിൻ്റെ പ്രബോധനത്തിലുമൊക്കെയാണ് താങ്കളുള്ളത്. അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് മുന്നോട്ട് പോയിക്കൊള്ളുക എന്ന സൂക്തമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചത്. അപ്പൊ അവിടെ സ്വാഭാവികമായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആത്മാർത്ഥതയോടുകൂടിയും സത്യസന്ധമായും ഈ വ്യക്തമായ ഹക്കിനെ ജനങ്ങൾക്ക് മുമ്പിൽ പ്രബോധനം നടത്തിയിട്ടും അള്ള പറഞ്ഞല്ലോ, നിങ്ങൾ മുന്നേറിക്കോളൂ, തവക്കുലാക്കിക്കോളൂ, നിങ്ങൾ ഏറ്റവും വ്യക്തമായ ഹക്കിലാണുള്ളത് എന്നൊക്കെ ആയിട്ടും എന്തുകൊണ്ടാണ് പിന്നെ ഈ ജനങ്ങൾ ഇത് അനുസരിക്കുകയും അത് കേട്ട് ജീവിക്കുകയുമൊന്നും ചെയ്യാതെ പുറംതിരിഞ്ഞു നിൽക്കുന്നത് എന്താണ്? അതിനുള്ള കൃത്യമായ കാരണമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പറയുന്ന ഈ വചനങ്ങൾ. എല്ലാവർക്കൊന്നും ഹിദായത്തിലേക്ക് വഴി നടത്തുവാൻ, ആ മാർഗത്തിലേക്ക് ശ്രദ്ധ അവരുടേത് കൊണ്ടുവരുന്ന വിധത്തിൽ അവരെ കേൾപ്പിക്കുവാൻ നിനക്ക് കഴിയില്ല. ഈ ഹൃദയം മരിച്ച് നിർജീവമായിട്ടുള്ള ആളുകളെ സത്യത്തിന്റെ സന്ദേശം അവർക്ക് എത്ര ഓതിക്കൊടുത്തിട്ടും കാര്യമില്ല, അത് അവരെ കേൾപ്പിക്കാനാവില്ല. അതുപോലെ തന്നെ ബധിരത ബാധിച്ചിട്ടുള്ള ആളുകൾക്ക് വിളിച്ചാൽ അവർ വിളി കേൾക്കൂല എന്നൊക്കെ പറയുന്ന ചില ഉപമകൾ പറയുന്നതിലൂടെ മറ്റു ചില കാര്യങ്ങൾ കൂടി നമുക്ക് മനസ്സിലാക്കാവുന്ന വിധത്തിലാണ് ഈ രണ്ട് ആയത്തുകളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ പറയുന്നത് ഇന്നക, നിശ്ചയമായും നീ ലാ തുസ്മിഉൽ മൗത, മരണപ്പെട്ടവരെ നീ കേൾപ്പിക്കുകയില്ല. നിശ്ചയമായും താങ്കൾ ലാ തുസ്മിഉ, അസ്മാ കേൾപ്പിച്ചു, സമിഅ എന്ന് പറഞ്ഞാൽ കേട്ടു, അസ്മാ എന്ന് പറഞ്ഞാലോ കേൾപ്പിച്ചു. ലാ തുസ്മിഉ നീ കേൾപ്പിക്കുകയില്ല, അൽ മൗത മരണപ്പെട്ടവരെ. മൗത്ത എന്ന് പറഞ്ഞാൽ മരണപ്പെട്ടവർ, മരണപ്പെട്ടവരെ തീർച്ചയായും മരിച്ചവരെ മരണപ്പെട്ടവരെ നീ കേൾപ്പിക്കുകയില്ല. വലാ തുസ്മിഉ നീ കേൾപ്പിക്കുന്നതുമല്ല ആരെ? അസ്സുമ്മ ബധിരന്മാരെ, ചെകിടുപൊട്ടന്മാരെ. കേൾവി ശക്തിയില്ലാത്ത ചെകിടുപൊട്ടൻ, അതാണ് സുമ്മ്, ബധിരൻ എന്ന് പറയും.
ബധിരന്മാരെയും നീ കേൾപ്പിക്കുന്നതല്ല. എന്ത് കേൾപ്പിക്കൂല? ദുആ, വിളി. ചെവിടേട്ടനെ വിളിച്ചിട്ടോ വിളി കേൾക്കൂല, നിനക്ക് കേൾപ്പിക്കാൻ കഴിയൂല. മാത്രല്ല, ഇതാ വല്ലൗ മുദ്ബിരീന, അവർ പിന്നോക്കം തിരിഞ്ഞു മാറിപ്പോവുക കൂടി ചെയ്താലോ ഒട്ടും മനസ്സിലാവൂല. ഇതാ വല്ലൗ, അവർ പിന്തിരിഞ്ഞു കളഞ്ഞാൽ. വല്ല, വല്ല എന്ന് പറഞ്ഞാൽ എന്താ? മാറിപ്പോയി, തിരിഞ്ഞു മാറിപ്പോയി. മുദ്ബിരീന, പിന്നാക്കം തിരിഞ്ഞു മാറിപ്പോയി. മുദ്ബിരീൻ എന്ന് പറഞ്ഞാൽ അദ്ബറ, അദ്ബറ അതിന്റെ ളിദ് അഖ്ബല. അഖ്ബല എന്ന് പറഞ്ഞാൽ മുന്നോട്ട് വന്നു. അദ്ബറ എന്ന് പറഞ്ഞാലോ പിറകോട്ട് പോയി. മുദ്ബിർ പിറകോട്ട് പോയവൻ, മുദ്ബിരീന പിറകോട്ട് പോയവർ. അപ്പൊ ഇതാ വല്ലൗ, അവർ തിരിഞ്ഞു കളഞ്ഞാൽ, മുദ്ബിരീന പിന്നാക്കം തിരിഞ്ഞ് മാറിപ്പോയാൽ അവരെയും ആ ബധിരന്മാരെയും നീ വിളി കേൾപ്പിക്കുന്നതല്ല. അതേപോലെ തന്നെ അടുത്ത ആയത്തും കൂടെ പറഞ്ഞിട്ട് നമുക്ക് വിശദീകരിക്കാം. വമാ അൻത, താങ്കളല്ല, ബിഹാദിൽ ഉംയി, അന്ധന്മാരെ വഴി നടത്തുന്നവനുമല്ല. ഉംയി അന്ധന്മാർ, അന്ധത ബാധിച്ചവർ, അന്ധന്മാർക്ക് നേർമാർഗം നൽകുന്നവനുമല്ല. ഹാദി വഴി കാണിച്ചു കൊടുക്കുന്നവൻ. ആർക്ക്? അൽ ഉംയ്. ഉംയ് എന്ന് പറഞ്ഞാൽ അന്ധന്മാർ, കണ്ടു കാണാത്തവർ. അൻ വലാലത്തിഹിം, അവരുടെ വഴിപിഴവിൽ നിന്ന്, അവർ വഴിതെറ്റിപ്പോകുന്നിടത്ത് നിന്ന് അന്ധന്മാരെ വഴി നടത്തുവാനും നിന്നെക്കൊണ്ട് കഴിയൂല. അതൊക്കെ ഈ ഭാഗത്തെ ഉപമിക്കുകയാണ്. ഓരോ ഈ ഭാഗത്തോട് വിശദീകരിക്കുമ്പോൾ മനസ്സിലാവും. ഇൻ തുസ്മിഉ, നീ കേൾപ്പിക്കുന്നവനല്ല, നീ കേൾപ്പിക്കുകയില്ല. ഇൻ തുസ്മിഉ, നീ കേൾപ്പിക്കുകയില്ല. അവിടെ ഇൻ എന്നുള്ളത് നീ കേൾപ്പിക്കുകയാണെങ്കിൽ എന്ന അർത്ഥത്തിലല്ല. ഇൻ തുസ്മിഉ, നീ കേൾപ്പിക്കുകയില്ല. ആരെയല്ലാതെ? ഇല്ലാ മൻ, ഒരുത്തനെയല്ലാതെ. ഒരുത്തനെയല്ലാതെ നീ കേൾപ്പിക്കുകയില്ല. അവന്റെ പ്രത്യേകത എന്താണ്? യുഅ്മിനു ബി ആയാതിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ വിശ്വസിക്കുന്നവരെ അല്ലാതെ നിനക്ക് കേൾപ്പിക്കാനാവില്ല. അവിടെ അറിയാത്ത വേർഡ്സ് ഒന്നുമില്ലല്ലോ. യുഅ്മിനു ബി ആയാതിന ഫഹും മുസ്ലിമൂന, അങ്ങനെ അവർ മുസ്ലിങ്ങളായിരിക്കുകയും ചെയ്യുന്ന വിധത്തിൽ, അവർ അള്ളാഹുവിന് സമ്പൂർണമായി കീഴൊതുങ്ങാൻ തയ്യാറുള്ള വിധത്തിൽ മുഅ്മിനീങ്ങളായ ആളുകളാണ്. അവരെ മാത്രമേ നിനക്ക് കേൾപ്പിക്കാൻ കഴിയുകയുള്ളൂ. അല്ലാത്ത ഈ അന്ധന്മാരെയോ ചെകിടോട്ടന്മാരെയോ മരിച്ചവരെയോ ഒന്നും നിനക്ക് കേൾപ്പിക്കാൻ കഴിയൂല.